അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏറ്റവും പ്രിയമുള്ള സത്യസഹോദരങ്ങളെ, സത്യവിശ്വാസികളെ, നിങ്ങളോടിന്ന് സംസാരിക്കുന്ന വിഷയം ഇന്ന് ഏറ്റവും സ്ത്രീകൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന വിഷമമാണ് അമിതമായ ബ്ലീഡിങ്. ബ്ലീഡിങ് അഥവാ ആർത്തവം. അതിനെ പെട്ടെന്ന് പിടിച്ചു നിർത്താനുള്ള ഒരു അത്ഭുതകരമായ ചികിത്സയുണ്ട്. ആർത്തവ സംബന്ധമായ പ്രശ്നങ്ങൾ അലട്ടാത്ത സ്ത്രീകളില്ല. ഇതിൽ മുന്നിൽ നിൽക്കുന്ന ഒന്നാണ് ക്രമം തെറ്റിയ ആർത്തവം. ശാരീരികവും മാനസികവുമായ കാരണങ്ങൾ കൊണ്ടോ ആഹാര ക്രമക്കേടുകൾ കൊണ്ടോ സംഭവിക്കുന്നതാണ് ഈ ക്രമം തെറ്റിയുള്ള മെൻസസ്. മെൻസസ് കൃത്യമായാലേ അണ്ഡോത്പാദനം നടക്കുകയുള്ളൂ. അപ്പോഴേ സ്ത്രീകൾ പ്രസവിക്കുകയുള്ളൂ. മെൻസസ് സംബന്ധമായ മുഴുവൻ പ്രശ്നങ്ങൾ മാറാൻ ഖുർആനികമായ ഒരൊറ്റ മൂലികയാണ്. ഒരുപാട് സ്ത്രീകൾക്ക് ഇത് ഫലപ്രദമാവും. മാത്രമല്ല, ഈ ക്രമം തെറ്റിയ ആർത്തവം കാരണം നമ്മുടെ ഇബാദത്ത് കുറയാനും സാധ്യമുണ്ട്. മാസത്തിൽ 2 തവണയൊക്കെ ഉണ്ടാവുന്ന സ്ത്രീകളുണ്ട് നമ്മുടെ കൂട്ടത്തിൽ. ആദ്യം തന്നെ ഒരു കുപ്പി അശോകാരിഷ്ടം വാങ്ങുക. അത് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ച് ഖുർആനിലെ ഇൻഷിഖാഖ് സൂറത്തിലെ 84-ാമത്തെ ആയത്ത് 11 തവണ ഓതിക്കൊണ്ട് ഇഷ്ഫി എന്ന് പറഞ്ഞുകൊണ്ട് ഈ പാത്രത്തിലേക്ക് ഊതുക. എന്നും മന്ത്രിക്കേണ്ട ആവശ്യമില്ല. എല്ലാ ദിവസവും 3 സ്പൂൺ ഇതിൽ നിന്നും എടുത്ത് ചൂടുവെള്ളത്തിൽ ഒഴിച്ച് കഴിക്കുക അഥവാ കുടിക്കുക. ചക്കപ്പഴം ഏറ്റവും നല്ലതാണ്. ചക്കപ്പഴം നമ്മുടെ ആഹാരത്തിൽ ഉൾപ്പെടുത്താൻ ശ്രദ്ധിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ രോഗങ്ങളെല്ലാം ശിഫയാക്കി തരട്ടെ. ആമീൻ. വീഡിയോ ഇഷ്ടപ്പെടുന്നവർ ലൈക്കും സബ്സ്ക്രൈബെല്ലാം ചെയ്യണേ. ഇൻഷാ അള്ളാഹ് അടുത്ത ദിവസം നല്ലൊരു വീഡിയോയുമായി വരാട്ടോ.